Hi, hello everyone, welcome back to my channel Our Different World. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ramadaan കരീം. അപ്പം ഇന്ന് നോമ്പ് തുടങ്ങിയിട്ട് നാലാമത്തെ ദിവസമാണ്. അപ്പോൾ സൈറക്കുട്ടിയെ കാണാൻ പോകാനായിട്ട് ഞാൻ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാണ്. അവിടെ ഇപ്പോൾ സൈറക്കുട്ടി ഉൾപ്പെടെ 5 കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോവുകയാണ്. സൈറക്കുട്ടിക്ക് വീട്ടിലിടാനായിട്ട് ഞാൻ 2 ടീഷർട്ടും 2 ഷോർട്സും മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണിത്. ഇപ്പം ഇതിന് ഷോർട്സ് രണ്ടും നല്ല ക്വാളിറ്റി ഉണ്ട്. ആ ഗ്രീൻ കളർ ടീഷർട്ടും കുറച്ച് ക്വാളിറ്റി ഉണ്ട്. അപ്പം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ യഹിയക്കുട്ടനെ നോക്കാനായിട്ടൊരു കെയർ ടേക്കറെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പം ഞങ്ങൾ ലാലിയമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സൈറക്കുട്ടിക്ക് കുറച്ച് മൂഡ് സ്വിങ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ബാക്കി കുട്ടിപ്പട്ടാളങ്ങളൊക്കെ അവിടെ വെയിറ്റിംഗ് ആയിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോൾ. ഇത് നമ്മുടെ പ്രണവൂട്ടനാണ്. ഇപ്പോഴത്തെ ചൂടിൽ ഫാൻ ഇട്ടിട്ട് യാതൊരു കാര്യമില്ലാത്തത് കൊണ്ട് ഒരു കൂളറും കൂടെ അവിടെ വന്നിട്ടുണ്ട്. ഹാളിലിപ്പം ഒരു കൂളർ ഫിക്സ് ചെയ്തിട്ടുണ്ട് ടീച്ചർ. ഓറഞ്ച് വേണ്ട ടീച്ചറെ, എനിക്ക് അത് മാത്രം മതി. ഇപ്പോൾ കുട്ടികളെല്ലാം നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ബഹളവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നോമ്പ് തുറന്നതൊക്കെ അവിടെ നിന്നാണ്. അപ്പം സൈറക്കുട്ടിയായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു, പിന്നെ അവൾക്ക് കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നു. കാരണം ഏഹിയാക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ. പ്രണവെന്ന് പറയുന്നൊരു മോനുണ്ട്, അവൻ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും കുഞ്ഞുങ്ങളെ കാണുമ്പോൾ. അപ്പോൾ അത് ഏഹിയാക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഏഹിയ വലിയ ബഹളമായിരുന്നു അവിടെ നിന്ന് പോകാനായിട്ടൊക്കെ. പിന്നെ നമുക്ക് കുറച്ച് നേരം നിന്നിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇനി സൈറക്കുട്ടിയെ നമ്മൾ ഈസ്റ്ററിൻ്റെ അവധിക്കും പെരുന്നാളിൻ്റെ അവധിക്കൊക്കെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് സൈറക്കുട്ടിയും ഉപ്പച്ചിയും കൂടെ ചെറിയൊരു സംസാരത്തിലാണ്. സൈറക്ക് ഇങ്ങനെ സെൻസറി ഇഷ്യൂസിൻ്റെ പാർട്ടായിട്ട് അവൾ എപ്പോഴും ഇങ്ങനെ കണ്ണ് പൊത്തിയിരിക്കും. അവൾക്ക് ഈ ലൈറ്റ്സിൻ്റെ വെട്ടമൊക്കെ ഭയങ്കര ഇറിറ്റേഷനാണ്. പൊതുവേ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെയാണ് ആൾ. പിന്നെ ഇക്ക അവിടെ നോമ്പ് കഞ്ഞിയൊക്കെ വെക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങളെ കാണിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനിങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് പുള്ളി ഇതുപോലെ കുക്ക് ചെയ്യുന്നതൊക്കെ കാണുന്നത്. ഈ വീഡിയോ ഞാൻ എടുത്തത് സ്ക്രീൻ റെക്കോർഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ എടുത്ത വീഡിയോ ആണ്. സൈറക്കുട്ടിയുടെ ഹെയർ കട്ടിങ് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ആ സമയത്തുള്ളൊരു പേടിയൊക്കെ ഉള്ളതുകൊണ്ട് അവളിങ്ങനെ ചിരിക്കുന്നത്. അപ്പോൾ ഈ ഹെയർ കട്ടിങ് നടത്തുമ്പോൾ കുട്ടികൾ ഒന്നും സഹകരിക്കാതിരിക്കുക, അതുപോലെ ചിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റെമഡീസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. യഹിയാക്ക് ഹെയർ കട്ടിംഗ് ഒന്നും വലിയൊരു വിഷയമല്ല. സൈറാക്ക് കുറച്ചും കൂടെ സെൻസറി ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഹെയർ കട്ടിങ് കുറച്ച് ഡിഫിക്കൽട്ടാണ്.
ഇങ്ങനെ ഒരു നോമ്പ് തുറ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പക്ഷേ എനിക്ക് ഇവിടെ എപ്പോൾ എന്ത് ഫംഗ്ഷനായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും വരുമ്പോഴായിരുന്നാലും എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ടുള്ളൊരു പ്ലേസാണ് ടീച്ചറുടെ വീട്. അപ്പം നിങ്ങൾക്കിപ്പോൾ നോർമൽ ലൈഫായിരിക്കും, ഇങ്ങനെയുള്ള കുട്ടികളൊന്നും ഉണ്ടായിരിക്കണം എന്നില്ല. എന്നാൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.